ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്നിതാ ഒരു അഡാർ ഫാമിലി മീറ്റിന് പോവാണ് കേട്ടോ. ഒരു റിസോർട്ടിലേക്കാണ്. മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാനും മക്കളും അനിയത്തിയും മക്കളും ബ്രദറിൻ്റെ ഫാമിലിയും ഒരുമിച്ച് ഒരേ വണ്ടിയിലാണ് കേട്ടോ യാത്ര. അതുകൊണ്ട് തന്നെ മക്കൾക്ക് സന്തോഷം കുറച്ച് കൂടുതലാണ്. അതിനിടക്ക് ബ്രദർ വിളിച്ച് എന്തായി, എവിടെ എത്തി എന്നൊക്കെ ചോദിക്കുകയാണ്. അവൻ നാട്ടിലില്ല, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു മീറ്റിൻ്റെ ഉമ്മൻ്റെ ഫാമിലിയുടേതാണ് കേട്ടോ. ഉമ്മയുടെ സിസ്റ്റേഴ്സ്, അവരുടെ മക്കൾ, മരുമക്കൾ, അങ്ങനെ നീണ്ടു പോകുന്നു. ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് പേര് ഒരുമിച്ച് ഒരു റിസോർട്ടിൽ വൺ ഡേ സ്റ്റേ, അതാണ് പ്രോഗ്രാം. അപ്പോൾ അവിടെ എല്ലാവരും കൂടി ചേർന്ന് നമ്മളെ പഴയ ഓർമ്മകളും അതുപോലെ മക്കൾക്ക് ഒരു ദിവസം കുറേ ആക്ടിവിറ്റീസ്, എൻജോയ്മെൻറ്റ്, ഇങ്ങനെ കുറേ ഞങ്ങൾ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് റിസോർട്ട് ഏതാണെന്ന് നോക്കാം. Malayil Farm House, Malappuram പാങ്ങാണ് location. Malayil farm house ഞാൻ നമ്മളെ ലാല മലപ്പുറത്തിൻ്റെ വീഡിയോയിൽ കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ അവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ബട്ട് ആ വീഡിയോയിൽ ഇത് ഒരു റിസോർട്ട് എന്ന രീതിയിലല്ല, നിറയെ ആക്ടിവിറ്റീസ് ഉള്ള ഒരു വലിയ അമ്യൂസ്മെൻറ്റ് പാർക്കായിട്ടാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വലിയവർക്കും കുട്ടികൾക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി പാർക്ക്. മലയിൽ റിസോർട്ട്, മലയിൽ പാർക്ക്, മലയിൽ കൺവെൻഷൻ സെന്റർ, മലയിൽ സ്ലൈഡിംഗ് പൂൾ, ഇതെല്ലാം ഉൾപ്പെട്ടതാണ് മലയിൽ ഫാം ഹൗസ്. അതായത് സ്റ്റേ ചെയ്യുന്നവർക്ക് റിസോർട്ട് ബുക്ക് ചെയ്ത് വരാം. വൺ ഡേ വിസിറ്റായി വരുന്നവർക്ക് എൻട്രി പാസ് നൂറ് രൂപ കൊടുത്ത് എൻജോയ് ചെയ്ത് പോവാം. റിസോർട്ടിൽ ബുക്ക് ചെയ്ത് വരുന്നവർക്ക് പാർക്കും പൂളും എല്ലാം ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്യാം. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫാമിലി മീറ്റ് ആഗ്രഹിക്കുന്നവർക്ക് മലയിൽ ഫാം ഹൗസ് ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. ഒരേ സമയം റിസോർട്ടിന്റെ വൈബും ഒരു അമ്യൂസ്മെന്റ് പാർക്കിന്റെ വൈബും ഇവിടെ കിട്ടും. ദാ ഇവിടെ കാണുന്ന ആദ്യത്തെ വില്ലയായിരുന്നു ഞങ്ങളുടെ ഡോമെട്രി. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി റൂമിലേക്ക് പോവാണ്. ഞങ്ങളെ കൂടെ ഉള്ളവർ എത്തിയിട്ടില്ല. നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു കോഡ് തന്നിരുന്നു. സ്റ്റുഡിയോ ഡോം എന്ന് പറഞ്ഞപ്പോൾ റൂമിന്റെ കീ തന്നു. സാധനങ്ങളൊക്കെ അവിടെ വെച്ചു. റൂം ഒരു ഡോമെട്രി ആയിരുന്നു. അതായത് ഞങ്ങൾ നാൽപ്പത്തഞ്ച് പേരുണ്ടല്ലോ. അപ്പോൾ ഡോമെട്രിയിൽ ഇരുപത് പേർക്കുള്ള ബെഡും കട്ടിലും വിശാലമായി കിടക്കാം. ഒരു ഡോമെട്രിയും രണ്ട് സെപ്പറേറ്റ് വില്ലകളുമായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. റൂമിലിതാ താഴെയും മേലെയുമായിട്ടായിരുന്നു ബെഡുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് കണ്ടപ്പോൾ തന്നെ മക്കൾ അതിലൊക്കെ കയറി കളിക്കാൻ തുടങ്ങി. വലിയവരും ഇങ്ങനെയുള്ള കിടത്തം നന്നായി ആസ്വദിച്ചു. ഞങ്ങളുടെ കൂടെ സ്ത്രീകളും കുട്ടികളുമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. രാത്രി ഒരുപാട് വൈകിയിട്ടും കഥകളൊക്കെ പറഞ്ഞ് ഒരേ റൂമിൽ ഒരുമിച്ചുള്ള കിടത്തം ഒരു അടിപൊളി വൈബ് തന്നെയായിരുന്നു. ഞങ്ങളൊക്കെ വെച്ച് മക്കൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഫുട്ബോൾ ടർഫ് കാണുന്നത്. അപ്പോൾ തന്നെ കയറി കളിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ബാക്കിയുള്ളവർ എത്തി. പിന്നീട് ഞങ്ങൾ എല്ലാവരും കൂടി അവിടെയൊക്കെ കാണാൻ തുടങ്ങി. ഇതൊരു പാർക്കും കൂടിയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഓരോ ഭാഗവും വെൽ പ്ലാൻഡ് ആയി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെടികളും ആക്ടിവിറ്റീസും ഫോട്ടോ പോയിന്റും ഹട്ടും എല്ലാം. ഇതൊരു വിശാലമായിട്ടുള്ളൊരു പാർക്ക് തന്നെയാണ്. ഒരുപാട് നടന്ന് കാണാനുണ്ട്. ഓരോ വഴിയും പ്രത്യേകം ചെടികളെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് അലങ്കരിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ കസിൻ ബ്രദർ ആഷിഖ് തറയിൽ. നമ്മൾ ഈ ട്രിപ്പിന്റെ സ്പോൺസറും കോർഡിനേറ്ററും ഒക്കെ ഇവനാണ് കേട്ടോ. അവർ നമുക്ക് കുറേ ഗെയിംസ് ഓഫർ ചെയ്യുന്നുണ്ട്. വിന്നേഴ്സിന് ഗിഫ്റ്റുമുണ്ട്. മലയിൽ അച്ചാർ പാക്കറ്റാണ് ഗിഫ്റ്റായി കൊടുക്കുന്നത്. ദാ ഈ വളയങ്ങൾ അങ്ങോട്ട് എറിയണം. അത് കറക്റ്റായി ഒരു അച്ചാർ പാക്കറ്റിന്റെ മുകളിൽ വീണാൽ നമുക്ക് ഒരു അച്ചാർ ഫ്രീ ആയി എടുക്കാം. ഏത് അച്ചാറിലാണോ വീഴുന്നത് ആ അച്ചാറായിരിക്കും നമുക്ക് ഗിഫ്റ്റായി കിട്ടുന്നത്. അതായത് അവിടെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്. ലെമൺ, ഡിഫറെൻറ്റ് ടൈപ്സ് അച്ചാറുകളുണ്ട്. ലെമൺ പിക്കിൾ, അതുപോലെ ഡേറ്റ്സ്, മാംഗോ, ഇങ്ങനെ പലതും. ഏതിലാണോ വളയങ്ങൾ വീഴുന്നത് അത് അത് നമുക്ക് ഗിഫ്റ്റായി തരും. അങ്ങനെ ഓരോരുത്തരും ട്രൈ ചെയ്തു, ഞാനും ചെയ്തു. അതിൽ വീണവർക്കൊക്കെ അച്ചാറും കിട്ടി.
അതിനുശേഷം കസേരക്കളി സ്റ്റാർട്ട് ചെയ്തു. ആദ്യം കുട്ടികളെ മത്സരം, ശേഷം വലിയവർ. എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. പിന്നീട് ബലൂൺ പൊട്ടിക്കൽ. ഈ ഓരോ ഗെയിമും ഓർഗനൈസ് ചെയ്യാൻ അവിടെ പ്രത്യേകം ആളുകളെ നിയമിച്ചിട്ടുണ്ട്. അതിനുവേണ്ട സാധനങ്ങളും അതേപോലെ ഓരോ കളിയിലെയും വിന്നേഴ്സിന് അപ്പപ്പോൾ തന്നെ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് അവർ നമുക്ക് ഓഫർ ചെയ്യുന്നത്. പിന്നീട് ഞങ്ങൾ ആക്ടിവിറ്റീസിന്റെ ഏരിയയിലേക്ക് പോയി. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയത് വർക്കിംഗ് ഡേയ്സിലായതുകൊണ്ട് തന്നെ പാർക്കിൽ വൺ ഡേ വിസിറ്റേഴ്സ് കുറവായിരുന്നു. ശരിക്കും ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വലിയ പാർക്ക് കിട്ടിയ ഫീൽ തന്നെയായിരുന്നു. ഓരോ റൈഡിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും കയറാം. ഓരോ പ്രായത്തിലുള്ളവർക്കും ചെയ്യാൻ പറ്റിയ പലതരം ആക്ടിവിറ്റികൾ, പലതരത്തിലുമുള്ള ഊഞ്ഞാലുകൾ, ഒപ്പന, പാട്ട് എന്നിവ അവതരിപ്പിക്കാൻ പറ്റിയ സ്റ്റേജുകൾ, ഓരോ മുക്കിലും മൂലയിലും മലയിൽ ഫാം എഴുതിയ പ്രത്യേകം ഡെക്കറേറ്റ് ചെയ്ത ഫോട്ടോ പോയിന്റുകൾ. എല്ലാവരും നന്നായി പലതരത്തിലും എൻജോയ് ചെയ്തു. അവിടുത്തെ ഒരു ടവറാണ് കേട്ടോ. അതായത് ഒരു എട്ട് പത്ത് കോണികൾ കയറി ഏറ്റവും മുകളിൽ നിന്ന് ഒരു വ്യൂ. ഞാൻ അതിൽ കയറിയെങ്കിലും പകുതി എത്തിയപ്പോഴേക്കും കോണിയുടെ താഴെ നോക്കിയപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ താഴെ ഇറങ്ങി. എന്നാൽ ഞങ്ങളെ കൂടെയുള്ളവർ പലരും മേലെ കയറി വ്യൂ കണ്ടു. ഇത് കിസ്സ പറഞ്ഞിരിക്കാനുള്ള ഒരു സ്ഥലം. മെടഞ്ഞുണ്ടാക്കിയ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന രണ്ട് കട്ടിലുകളുമുണ്ട്. പിന്നീട് ഞങ്ങൾ പാർക്കിന്റെ മറ്റൊരു ഏരിയയിലേക്ക് പോയി. അവിടെ ഓരോ ഏരിയയിലും ഫോട്ടോ എടുക്കാൻ വേണ്ടി സജ്ജീകരിച്ച ഫോട്ടോ പോയിന്റുകൾ ഉണ്ടായിരുന്നു. വ്യത്യസ്ത തരത്തിലുള്ള ഊഞ്ഞാലുകൾ, സ്ലൈഡ്സ്, റൈഡ്, ഇങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസും കണ്ടു. കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ അവതരിപ്പിക്കാൻ പറ്റിയ സ്റ്റേജ് ഉണ്ട്. അതിന് അവർ തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, മൈക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വെച്ചിട്ട് മക്കൾ പാട്ടൊക്കെ പാടി, ഡാൻസ് ചെയ്തു. രാത്രി മറ്റൊരു ഗെയിം അവർ നമ്മളെ കൊണ്ട് കളിപ്പിച്ചു. അതായത് രണ്ട് പ്ലേറ്റും കുറച്ച് ബോളുകളും തരും, കൂടെ ഒരു പൈപ്പും. ഈ പൈപ്പ് കുത്തനെ വെച്ച് അത് നിൽക്കുന്ന നിമിഷത്തിൽ സെയിം കൈകൊണ്ട് തന്നെ ബോൾ പ്ലേറ്റിലേക്ക് മാറ്റണം. രണ്ട് മിനിറ്റ് സമയം തരും. ഫുൾ ബോൾ മാറ്റിയാൽ വിൻ ചെയ്യാം. എന്നാൽ കുറച്ച് പേരൊക്കെ ട്രൈ ചെയ്തു. എന്നാൽ ആർക്കും അത് മുഴുവനായി ചെയ്യാൻ പറ്റിയില്ല. ഇവിടുത്തെ പൂളൊരു ഓപ്പൺ പൂളല്ല, ചുറ്റുഭാഗവും മറച്ച് റൂഫൊക്കെയുള്ള അറ്റാച്ച്ഡ് പൂളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അവിടെ ഒരു പ്രൈവസി ഉണ്ട്. ഞങ്ങളെ പൂളിൻ്റെ ടൈം രാത്രി എട്ട് ടു ഒമ്പത് മുപ്പതായിരുന്നു. ഓരോ കസ്റ്റമർക്കും പ്രത്യേക ടൈം അറേഞ്ച്മെൻ്റ് ആണ്. ഒരു വലിയ പൂൾ തന്നെയാണ്, നല്ല ആഴവുമുണ്ട്. അതായത് ഒരറ്റം കാൽഭാഗം ഒരാളെ മുങ്ങുന്നത്ര ആഴമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുട്ടികൾക്കുള്ള ചെറിയ പൂളുമുണ്ട്. പൂളിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഒരേപോലെ എൻജോയ് ചെയ്തു. ശേഷം ഞങ്ങൾ രാത്രി ഫുഡ് കഴിച്ചു. ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് അവർ എത്തിച്ചു തരുന്നുണ്ട്. രാത്രി നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ പൊറാട്ട, ചപ്പാത്തി എന്നിവയൊക്കെയായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ടർഫിലേക്ക് ഇറങ്ങി. അവിടെ വെച്ച് ഞങ്ങൾ ഒരുപാട് കളികൾ കളിച്ചു, രാജ്യങ്ങൾ പറഞ്ഞു കളിച്ചു, പാട്ടുകൾ പാടി കളിച്ചു. പിന്നെ അതിനുശേഷം ഒപ്പന കളിച്ചു. പിന്നീട് കുറേ നേരം സംസാരിച്ചിരുന്നു. രാത്രി ഒരു പന്ത്രണ്ട് മണി വരെയെങ്കിലും സംസാരിച്ചിരുന്നുണ്ട്. അതിന് ശേഷമാണ് എല്ലാവരും റൂമിലേക്ക് പോയത്.
രാവിലെ ആയപ്പോൾ ഞങ്ങൾ ശരിക്കുള്ള ഫാം ഹൗസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ മലയിലേക്ക് കയറി. അതായത് അത് അതിന്റെ ടെറഫിന്റെ ബാക്ക് സൈഡിലായിരുന്നു. അത് ഞങ്ങൾ തലേ ദിവസം കണ്ടിട്ടില്ലായിരുന്നു. അതായിരുന്നു ശരിക്കൊരു ഫാം ഹൗസായി ഞങ്ങൾക്ക് തോന്നിയത്. അതായത് ഒരു മലയുടെ ഒരു വൈബ് തന്നെ ഉണ്ടായിരുന്നു. കാടിന്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ റൂമുകളായിട്ടുണ്ടാക്കിയ ഫാം ഹൗസുകൾ, അതിനൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ പാർക്കിലൊക്കെ പോയിട്ട് ഒന്നും കൂടെ റൈഡിലും അതിലൊക്കെ കയറിയിട്ട് ഒന്നുകൂടി എൻജോയ് ചെയ്തു. അതിനുശേഷം ടർഫിൽ വന്നിട്ട് ഞങ്ങളൊരു ടഗ് ഓഫ് വാർ, അത് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അവിടെ അതിനുള്ള സെറ്റപ്പുകളൊക്കെ പാർക്കിൽ തന്നെ ഉണ്ട്. പക്ഷേ ടർഫിലാകുമ്പോൾ ഒന്നും കൂടി നമുക്ക് കാലിനും വലിക്കാനും ഒക്കെ നിൽക്കാനും ഒക്കെ സുഖമാവുമെന്ന് കരുതിയിട്ട് ആ നമ്മളതിന്റെ കയറെടുത്തിട്ട് ടർഫിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവിടുന്ന് നമ്മളൊരു മത്സരം നടത്തി. അത് അടിപൊളിയായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇതാണ് നമ്മളെ മലയിൽ ഫാം ഹൗസിന്റെ കോർഡിനേറ്ററും മാനേജറുമായ ഷാജിക്ക. കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം. നമ്മളെ എന്തിനും ഏതിനും ഹെൽപ്പ് ചെയ്തത് ഇദ്ദേഹമാണ്. ഇത് അവസാനം ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി ഫോട്ടോ എടുക്കാൻ വരെ. അപ്പോൾ ഷാജിക്ക thanks. അപ്പോൾ ഈ മലയിൽ ഫാം എവിടെയാണെന്ന് അറിയണ്ടേ? കറക്റ്റ് ലൊക്കേഷൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ Paang Pookode. Kondotty to Malappuram, Malappuram to Kolathur, Kolathur to Palakapparambu. പലകപ്പറമ്പിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കുള്ള റോഡിലൂടെ, അതായത് ഈ റോഡിന് പറയുന്ന പേര് Paang Thora road, I T C നിരപ്പ് എന്നും പറയാം. ഈ റോഡിലൂടെ നാല് കിലോമീറ്റർ ചെന്നാൽ പാങ്ങിലേക്കെത്തും, അതായത് മലയിൽ ഫാം ഹൗസിലെത്താം. ഞങ്ങളെ ഫാമിലിയിലെ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓർക്കാൻ പറ്റിയ ഒരു അടിപൊളി ദിവസം തന്നെയായിരുന്നു ഈ ഒരു ദിവസം. Okay, thank you for watching.